One eternity later.
ഓ, ഈ phone എവിടെ വെച്ചെന്ന് ഓർമ്മയില്ലല്ലോ. പോക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. Hello hello baby. ഓ, വരാൻ നൈറ്റ് ആവുമല്ലേ? ഷോ ബേബി, നീ വരാൻ നൈറ്റ് ആയാൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? ഓ, നിന്റെ അമ്മയും നിന്റെ അനിയത്തൊന്നും എന്നോട് മിണ്ടാറില്ല. അവർക്കൊക്കെ അവരുടെ ലൈഫ്. ഞാനിവിടെ ഒറ്റയ്ക്ക് പാവം, ആരും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇങ്ങനെ നടക്കുന്നു. ബേബി, ബേബി വരുമ്പോ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരണേ. പിന്നെ ബേബി, നൈറ്റ് വന്നിട്ടാണ് നമ്മൾ ട്രിപ്പ് പോകുന്നേ. ഓ ഓ ഓ, ഇനിയിപ്പോ ബേബി വരുവോളം എങ്ങനെ ടൈം കളയാ? ഓ, ഇവിടെ TV ഉണ്ടായിരുന്നല്ലേ, അനിമി കാണാം.
One eternity later.
അയ്യോ, ടൈം കുറെ ആയല്ലോ. ബേബി വരാനുള്ള ഞാൻ മറന്നു പോയല്ലോ. പെട്ടെന്ന് പോയി മാറ്റട്ടെ. ഓ, വാട്ട്? എന്താ എന്താ ഇത്? അയ്യോ, ഞാൻ ഈ അയൺ ബോക്സ് ഇതിനെ വെച്ചിട്ടാണ് അവിടെ ഇരുന്നേ. ഞാൻ അയൺ ചെയ്തിട്ടില്ലായിരുന്നല്ലോ. ഞാൻ അയൺ ചെയ്ത് വരികയല്ലായിരുന്നോ? അപ്പോഴല്ലേ ഞാൻ ഫോൺ തപ്പി പോയത്. ഇല്ല, ഞാൻ അയൺ ചെയ്തിട്ടില്ല. അപ്പൊ ഞാനിതിവിടെ വെച്ചിട്ടാണ് പോയത്. ഓ my God, ഞാൻ എന്റെ ബേബി മേഡ് ചെയ്ത എന്റെ new dress. It's become more. Oh my God. My dear dress, I love it so much. അയ്യോ, ഞാൻ എന്റെ ബേബി ആദ്യമായിട്ട് കാണുന്ന പേര് ഡ്രസ്സാണ് ഇത്. Oh my God, it's too hurtful. It's hurt like a hell. My new dress. Oh my God. I can't. Oh my God. എന്റെ ന്യൂ ഡ്രസ്സിന് ഇതൊക്കെ സംഭവിച്ച ഒന്ന് കരഞ്ഞോണ്ട് നിൽക്കാലോ, ഞാനത് മാറ്റുന്നില്ലല്ലോ. ഓ ഗോഡ്, എന്തിനാ എന്നെ ഡിസ്ചാർജ് ചെയ്ത് എന്നെ ഒന്ന് റിമെമ്പർ ചെയ്ത് ഒപ്പിച്ചതായിരുന്നോ? ഞാനിതിവിടെ ഇങ്ങനെ ഇട്ടേച്ച് പോയതാണെന്ന്. ഗോഡ്, ഞാൻ ഇനി എന്ത് ബേബിയുടെ കൂടെ നൈറ്റിൽ ട്രിപ്പ് പോയി? ഞാൻ ഇനി എങ്ങോട്ടും ട്രിപ്പ് ഒന്നും പോകുന്നില്ല. Oh my God. My God. I can't handle it. It's too hard for my new dress. എന്റെ പുതിയ ഡ്രസ്. ഞാൻ ആകെ ഇട്ടിട്ടുള്ളത് ഇത് ബേബിനെ ഫസ്റ്റ് മീറ്റ് ചെയ്ത ടൈമിലാ. ഇതെനിക്ക് അത്രയും പ്രിയപ്പെട്ട ഡ്രസ്സായിരുന്നു. ഇത് ഞാനായിട്ട് നശിപ്പിച്ച് കളഞ്ഞല്ലോ. എപ്പോഴും എനിക്ക് അയൺ ബോക്സ് ഇവിടെ കൊടുന്ന് വെക്കാൻ തോന്നിയത്. പക്ഷേ എന്റെ ഓർമ്മയിൽ ഞാനിതൊന്നും ഇവിടെ വെച്ചിട്ടില്ല. എന്താ ഗോഡ് സംഭവിച്ചത്? My new dress. I can't handle it. എവിടുന്നാ ഈ കരച്ചിൽ കേക്കുന്നേ? മിനിയാണോ അത്? ഓ, നീ എന്തിനാ കരയുന്നേ? നന്നായിട്ട് കരയുന്നുണ്ടല്ലോ, എന്താ? മമ്മി, എന്റെ ന്യൂ ഡ്രസ് കരിഞ്ഞു പോയി.
My new dress. എന്താ നിന്റെ, എന്താ എനിക്ക് മനസ്സിലായില്ല. എന്തിനാ നീ കരയുന്ന? എന്തിനാണ് നീ കരയുന്നെ? പറ. നോക്ക് മമ്മി, നോക്ക്, എന്റെ പുതിയ ഡ്രസ് കത്തി പോയി. ഓ, ഇത് മോളുടെ പുതിയ ഡ്രസ്സായിരുന്നോ? അതെനിക്ക് ന്യൂ ഡ്രസ് മാത്രമല്ല, അതെന്റെ പ്രിയപ്പെട്ട ഡ്രസ്സാ. ഇതിട്ടോണ്ട ഞാനിന്ന് ട്രിപ്പ് പോവാൻ പ്ലാൻ ചെയ്തത്. ആണോ? അപ്പൊ ഇനി മോള് ട്രിപ്പ് പോകുന്നില്ലേ? ഇനി ഞാൻ എങ്ങോട്ടേക്കില്ല. ഞാൻ ഈ ഡ്രസ് ഇട്ട് അവന്റെ കൂടെ ട്രിപ്പ് പോകാൻ എത്ര നാൾ ആഗ്രഹിച്ചതാ. ഇപ്പൊ അതിനൊരു അവസരം കിട്ടിയപ്പോ കണ്ടില്ല ഇങ്ങനെ ആയിത്തീർന്ന്. ഞങ്ങൾ 1 വീക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞല്ലോ, എന്നിട്ട് എന്നോട് പറഞ്ഞ് കരഞ്ഞു. ആണോ? കരയണ്ട മോളെ. മമ്മി, ഇവളിത്ര സില്ലി ആയിരുന്നോ? ചെറിയ കാര്യത്തിലൊക്കെ ഇങ്ങനെ കരയുന്ന? മോളെ കരയല്ലേ, കരയല്ലേ മോളെ, കരയല്ലേ. നോ മമ്മി, എനിക്ക് കരഞ്ഞ തീരെ എന്റെ പ്രിയപ്പെട്ട ഡ്രസ്സാ പോയേ. എത്രയും പ്രിയപ്പെട്ട എന്റെ ഡ്രസ്. എന്റെ ഏറ്റവും പ്രീഷ്യസ് ആയ ഡ്രസ്സാ അത്. ആരേ മോങ്ങളെ, കളിയങ്കാട്ട് നീലിയോ? എന്താ ഞാൻ കാണണേ? ബേബി, എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാവോ? എന്തിനാ അമ്മേ ഈ നീലി കിടന്ന് കരയുന്നത്? ഈ കളിയങ്കാട്ട് നീലി. മിണ്ടാണ്ടിരിക്കടി. പാവം കുട്ടി നന്നായി കരയുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡ്രസ്സല്ലേ പോയത്. എനിക്കറിഞ്ഞൂടാ ഇവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന്. ഞാൻ പോവാ. അമ്മേ, എനിക്ക് അമ്മ മാത്രല്ലേ ഉള്ളൂ. എന്നെ ഇട്ടിട്ട് പോയാലോ, ഞാനൊന്ന് കരഞ്ഞോട്ടെ. എന്റെ മിനിമോള് എന്നെ പിടിച്ച് കരയുന്നത് പോലെ ഫീൽ ആവുന്നു. ഞാനെന്തേ കാണുന്നേ? സാരയില്ല മോളെ, കരയണ്ട. ഓക്കെ, അമ്മയുണ്ട്. മോള് കരയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. എന്നാലും എനിക്ക് പ്രിയപ്പെട്ട എന്റെ ഡ്രസ്സ്, എനിക്ക് പ്രിയപ്പെട്ടവരെല്ലാവരെയും നഷ്ടപ്പെടുവാണ്. എന്റെ അമ്മയും അച്ഛനും എന്നെ ഇപ്പൊ എന്നെ അവിടെ വീട്ടിൽ കയറ്റുന്നില്ല. എനിക്ക് ആരുമില്ല, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. മോളെ, അമ്മയ്ക്ക് എന്നെ വെറുപ്പാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും എന്നെ വെറുപ്പാ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇവളുടെ തലയിൽ വല്ല ഇടുക്കി വീണാ. കരയല്ലേ മോളെ, കരയല്ലേ, ഒരു ഡ്രസ്സല്ലേ, കരയല്ലേ മോളെ. മോളിങ്ങനെ കരഞ്ഞാ പോയ ഡ്രസ്സ് തിരിച്ചു വരുമോ? ഇല്ലല്ലോ. അത് പോട്ടെ, നിന്റെ കൂടെ എപ്പോഴും അവനില്ലേ? അവനെ കണ്ട അന്നിട്ട് ഡ്രസ്സാണെന്നല്ലേ മോള് പറയാറ്. അത് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പൊ ട്രിപ്പ് പോയില്ലെങ്കിൽ എന്താ? ഇനി എനിക്ക് ട്രിപ്പ് പോയാലും കുഴപ്പമില്ല, അമ്മയുടെ സ്നേഹം കിട്ടിയില്ലേ, അത് മതി. ഓക്കെ മോളെ. അമ്മ ഇനി എന്നെ വെറുക്കില്ലല്ലോ? ഇല്ല ഇല്ല. എന്റെ അഭിനയത്തിൽ നിങ്ങൾ വീണു അല്ലേ? ഇത്ര പെട്ടെന്ന് ഇവർ മോളും ആയാ. അപ്പൊ ഞാൻ ആരേ? പൊട്ടനാ? അമ്മേ, അമ്മേ, എനിക്കാരുമില്ല, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഇനി മുതല് മോക്ക് അമ്മ ഉണ്ട് കേട്ടോ. അമ്മ മോളെ വിഷമിപ്പിക്കണ്ട. അമ്മയ്ക്ക് അമ്മ മോക്ക് അമ്മ അച്ഛനൊക്കെ അമ്മ തന്നെ. അമ്മ മോളുടെ അമ്മ അച്ഛനൊക്കെ അമ്മ മോളുടെ അടുത്ത് മിണ്ടില്ലെന്ന് അമ്മ ഇപ്പോഴല്ലേ അറിയുന്നേ. അപ്പം മോളെ മോക്ക് അമ്മ ഉണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? എന്റെ പഠിച്ചോനെ.